നമസ്കാരം. Kaippakassery Govindhan Namboothiri. ഉത്തരായനകാലമാണ്. മകരമാസം 1-ാം തീയതി തൊട്ട് 6 മാസം ഉത്തരായനകാലം അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഉത്തരായനകാലവും ദക്ഷിണായനകാലവും രണ്ട് കാലങ്ങളാണ് നമുക്കുള്ളത്. ഉത്തരായനകാലം എന്ന് പറഞ്ഞാൽ മകരസംക്രമം തൊട്ട് തുടങ്ങും, 6 മാസം കഴിയുമ്പോൾ ദക്ഷിണായനവും തുടങ്ങും. അങ്ങനെയാണ്. ഈ ഉത്തരായനകാലത്താണ് കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ രീതി അനുസരിച്ച് മഹാക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ നടക്കുക, നവീകരണ ക്രിയകൾ നടക്കുക, നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നത്, മഹത്തരമായി നിൽക്കുന്ന കാര്യങ്ങൾക്കെല്ലാം പ്രത്യക്ഷമായി നമ്മൾ ഉത്തരായനകാലത്തെ ആശ്രയിക്കുന്നു. ശരി, ദക്ഷിണായകാലത്തേക്കാൾ കൂടുതലായിട്ട് ഉത്തരായനകാലമാണ് ആശ്രയിക്കുന്നത്. ഉത്തരായനകാലത്ത് ഉപാസനകൾക്ക് ഏറ്റവും ശക്തമാണ്. ഭൂമിയിലാണെങ്കിൽ പ്രത്യക്ഷ ദൈവമായ സൂര്യദേവന്റെ ചൈതന്യം കൂടുതലായി ലഭിക്കുന്നു. അങ്ങനെയൊക്കെ പറയുന്നൊരു കാലഘട്ടം. പൂർവികരാണെങ്കിൽ ഏത് ശുഭകാര്യങ്ങളും ഉത്തരായന കാര്യം ചെയ്യണം എന്ന് പ്രത്യേകം പറയാറുണ്ട്. ഉത്തരായനം ദേവന്മാരുടെ പകലും ദക്ഷിണായനകാലം രാത്രിയുമാകുന്നു. അങ്ങനെ ഒരു മഹത്വചനം കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഉത്തരായന കാലത്ത് നമ്മൾ എടുക്കാൻ പോകുന്ന പ്രദോഷങ്ങളാണേലും ഏകാദശിയാണേലും പൗർണമിയായാലും ആഴ്ചവ്രതങ്ങളായാലും എല്ലാം ഇരട്ടിയുടെ ഇരട്ടി ഫലങ്ങൾ നമുക്ക് തരികയും അത് സമ്പൽ സമൃദ്ധി തരികയും ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മന്ത്രങ്ങളുടെ ജപങ്ങൾ കൊണ്ട് ഐശ്വര്യവും സമൃദ്ധിയും കൂടുതലുണ്ടാകുന്ന ഒരു രീതിയും കൂടെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഉത്തരായന കാലം എന്ന് പറയുന്നത് ഏത് മഹത്തരമായി നിൽക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും നല്ലതാണ്. ഉത്തരായന കാലത്ത് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിർബന്ധമായിട്ട് നാമജപാദികൾ വർദ്ധിപ്പിക്കുക, ക്ഷേത്രദർശനങ്ങൾ വർദ്ധിപ്പിക്കുക. ഏറ്റവും നല്ല ഫലസിദ്ധിയുള്ള ദേവന്മാർ കണ്ണു തുറന്നിരിക്കുന്ന, ഈശ്വരന്മാർ എന്നും കണ്ണു തുറന്നിരിക്കും, അതങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച്. കാരണം ഈശ്വരന്മാർക്ക് കൂടുതൽ ചെയ്താൽ ചൈതന്യഭക്തായി. ഇപ്പം പ്രദോഷം എടുക്കുന്ന പ്രദോഷത്തിന്റെ അന്ന് എടുക്കുമ്പോൾ കൂടുതൽ അനുഗ്രഹം ഉണ്ടല്ലോ. ശിവരാത്രിയുടെ നോയമ്പ് ശിവരാത്രിക്ക് എടുക്കുമ്പോഴല്ലേ കൂടുതൽ നോയമ്പ് കിട്ടണേ, അത് മറ്റൊരു ദിവസം എടുത്താൽ കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉത്തരായന കാലത്ത് ദേവന്മാരുടെ അനുഗ്രഹമെല്ലാം നാലിരട്ടി ആയതുകൊണ്ട് തന്നെ ഉത്തരായനത്തിൽ എന്ത് ചെയ്താലും വളരെ കേമത്തമാണ്. അത് ഉത്തരായനത്തിൽ മഹത്തരമായ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, കുലദേവതാ ക്ഷേത്രം പരദേവതാ ക്ഷേത്രങ്ങളിൽ രണ്ടോ മൂന്നോ പ്രാവശ്യങ്ങൾ പോവുക, സ്വന്തം അടുത്തുള്ള ദേശാധിപതിയായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ധാരാളം ദർശനങ്ങൾ നടത്തുക. ഇതൊക്കെ ഉത്തരായനത്തെ കാലത്ത് ചെയ്യുന്നത് വളരെ ഗംഭീരമാണ്. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് നാമജപാദികൾ. നാമജപാദികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം കാലത്തിന്റെ ഈശ്വരനായി നിൽക്കുന്ന മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അങ്ങനെയുള്ള ഹരേ രാമ മന്ത്രം ജപിക്കുന്നത് വളരെ ഗംഭീരമാണ്. ഗം ഗണപതേ നമ ഗം ഗണപതേ നമ ഗം ഗണപതേ നമ എന്നുള്ള നാമജപാദികൾ ചെയ്യുന്ന വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ അച്യുതായ നമ അനന്തായ നമ ഗോവിന്ദായ നമ അങ്ങനെയുള്ള നാമത്രയം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ അങ്ങനെയുള്ള നാമങ്ങൾ, നമശിവായ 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 ശൈവനാമങ്ങൾ, ഇതൊക്കെ ജപിക്കുന്നത് വളരെ കേമാണ്. എന്ത് കാര്യം ചെയ്താലും അതിന് നാലിരട്ടി ഫലം കിട്ടും എന്ന് പറയുന്ന ഉത്തരായന കാലത്തിൽ ദേവന്മാരുടെ പ്രത്യക്ഷാനുഭവം കൂടുതലുണ്ട് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ലഭിക്കുന്ന ഈ ഏത് പൂർവികരെല്ലാം നമ്മുടെ ആചാര്യമാരെല്ലാവരും ഉത്തരായന കാലത്തിൽ എന്ത് കർമ്മം ചെയ്താലും അതിന് പൂർണ്ണഫലം ലഭിക്കുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഈ ഉത്തരായന കാലത്തിൽ ഒരു ലക്ഷ്യത്തെ സാധ്യമാക്കി, ഒരു വിഷയത്തെ സാധ്യമാക്കി നാമജപാദികൾ നടത്തുന്നത് വളരെ ഗംഭീരമാണ്. ചെയ്യുന്നത് എത്ര ചെയ്താലും അതിന് വിലയില്ല, ചെയ്യുന്നതിൻ്റെ നാലിരട്ടി വരെ ഫലം നമുക്ക് ലഭിക്കാൻ സാധൂകരിക്കുന്നതാണ് ഉത്തരായനകാലം. അതുകൊണ്ട് തന്നെ ഉത്തരായന കാലത്ത് ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ എല്ലാം വളരെ ഗംഭീരമാവും. അത് നിങ്ങൾ ദാനങ്ങൾ കൊടുക്കുന്നതാണെങ്കിലും ഭക്ഷണദാനങ്ങൾ ചെയ്യുന്ന കൊടുക്കുകയാണെങ്കിലും വസ്ത്രദാനങ്ങൾ കൊടുക്കുന്നതാണെങ്കിലും പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കുന്നതാണെങ്കിലും ഗുരുനാഥന്മാരെ നമസ്കരിക്കുന്നതാണെങ്കിലും ഗുരു തുല്യരായി നിൽക്കുന്ന മുത്തശ്ശന്മാരെ നമസ്കരിക്കുന്നതായാലും അങ്ങനെ ഏത് വിഷയമാകട്ടെ നിങ്ങൾക്കത് വളരെ വളരെ ഗംഭീരമാണ്. അതുകൊണ്ട് ശ്രേയസിനും ഐശ്വര്യത്തിനും ഉത്തരായനത്തിലെ നാമജപം അത്യുത്തമാണ്, അതിഗംഭീരമാണ്. അപ്പം അതുകൊണ്ട് ഈ ഉത്തരായനകാലം വളരെ കേമായിട്ട് തന്നെ ജപാദികൾ നടത്തുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അല്ലെങ്കിൽ പുണ്യക്ഷേത്രങ്ങൾ നടത്തുക, അത് വളരെ വളരെ ഗംഭീരമാണ്. അത് നിങ്ങളുടെ പരമ്പരയെ പൂർണ്ണമായ മോക്ഷത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്താൻ സാധിക്കുന്നു. നന്ദി, നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.